ഇന്നലെ എപ്പിസോഡ് കണ്ടപ്പോഴാണ് സിബിൻ മോശം ആംഗ്യം കാണിച്ച വിഷയത്തെപ്പറ്റി വ്യക്തമായി മനസ്സിലായത്. അർജുൻ ജിന്റോയോട് പറഞ്ഞ ഒരു കാര്യത്തിൽ നിന്നുമാണ് പ്രശ്നം തുടങ്ങുന്നത്. എട്ട് പൂരി കഴിച്ചു എന്ന് ജിന്റോ പറഞ്ഞപ്പോൾ ഒരെണ്ണം കൂടി കഴിച്ച് അത് ഒമ്പത് ആക്കാമായിരുന്നില്ലേ എന്ന് അർജുൻ പറഞ്ഞു. അത് കേട്ടപ്പോൾ ജാൻമണിക്ക് ബുദ്ധിമുട്ടായി. ജാൻമണി അത് ലിവിംഗ് റൂമിൽ വെച്ച് എല്ലാവരോടുമായി റിക്വസ്റ്റ് പോലെ ആ പറഞ്ഞ വ്യക്തി ഇനി അങ്ങനെ പറയരുതെന്ന് അറിയിച്ചു. ആരാണ് പറഞ്ഞതെന്ന് പബ്ലിക്കായി വെളിപ്പെടുത്താൻ താല്പര്യമില്ല എന്നും പറഞ്ഞ് ജാൻമണി പോയി. ഒരു പ്രശ്നവുമില്ലാത്തടത്ത് പ്രശ്നമുണ്ടാക്കാൻ മാത്രം നടക്കുന്ന നോറ ജാൻമണി പറഞ്ഞത് തന്നെ ചൂണ്ടിയാണ് എന്ന് പറഞ്ഞ് അതുകൊണ്ട് ആളാരാണ് എന്ന് പറയണം എന്നും പറഞ്ഞ് ഒച്ചവെക്കുന്നു. അത്രയ്ക്കും അരോചകമാണ് നോറയുടെ വാക്കുകൾ. മറ്റ് കണ്ടസ്റ്റൻസ് എല്ലാവരും തന്നെ നോറയോട് പറഞ്ഞെങ്കിലും നോറ അടങ്ങിയില്ല. അടുത്തത് അതേ വിഷയം തന്നെ പറഞ്ഞ് ജാസ്മിനും ആരാണ് അങ്ങനെ പറഞ്ഞതെന്ന് വെളിപ്പെടുത്തണമെന്നും പറഞ്ഞ് ബഹളം വെക്കാൻ തുടങ്ങി. ശരിക്കും ഏത് വ്യക്തിക്കും ഇറിറ്റേഷൻ ഉണ്ടാക്കുന്നത് തന്നെയാണ് നോറയുടെയും ജാസ്മിന്റെയും പുലമ്പൽ. സിബിൻ അവരോട് പറയുന്നുണ്ടായിരുന്നു, അത് നിങ്ങളുമായി ബന്ധപ്പെട്ട കാര്യമല്ല, എല്ലാ വള്ളിയും പിടിക്കാൻ നിൽക്കേണ്ട എന്നൊക്കെ. അപ്പോൾ ജാസ്മിൻ സിബിനെ ഇറിറ്റേറ്റ് ചെയ്യുന്ന രീതിയിൽ സംസാരിച്ചപ്പോൾ പ്രൊവോക്ഡായ സിബിൻ കൈകൊണ്ട് എന്തോ മോശമായ ആംഗ്യം കാണിച്ചത്. കാഴ്ചക്കാർ ആരും സിബിനെ ഈ വിഷയത്തിൽ കുറ്റം പറയുമെന്ന് തോന്നുന്നില്ല. പകരം Bigg Boss സിബിൻ തെറ്റാണ് ചെയ്തതെന്ന് പറഞ്ഞതുകൊണ്ടും കാര്യങ്ങൾ മനസ്സിലാക്കിയ ശേഷം പറഞ്ഞതായതുകൊണ്ടും സിബിൻ അങ്ങനെ പ്രൊവോക്ഡായി മോശം ആംഗ്യം കാണിച്ചിട്ടുണ്ടെങ്കിൽ അത് ശരിയായില്ല. പക്ഷേ നോറയുടെയും ജാസ്മിന്റെയും അർത്ഥശൂന്യമായ ജൽപ്പനങ്ങളും അനാവശ്യമായി പ്രശ്നമില്ലാത്തിടത്ത് പ്രശ്നമുണ്ടാക്കുന്നതുമായ രീതികളും തെറ്റാണ്. അവരെ ഇക്കാര്യത്തിൽ Bigg Boss വാൺ ചെയ്യേണ്ട സമയം കഴിഞ്ഞു എന്നുകൂടി പറയേണ്ടിയിരിക്കുന്നു.